നമ്മൾ കോട്ടയം പുതുപ്പള്ളിയിൽ നമ്മുടെ പ്രിയങ്കരനായ കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സാറിൻ്റെ വീട് വരെ പോവുകയാണ്. അതിനു മുമ്പ് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കേരളക്കരയുടെ പ്രിയങ്കരനായ നമ്മുടെ ഏവരുടെയും അഭിമാനമായ ചീഫ് മിനിസ്റ്റർ കുഞ്ഞൂഞ്ഞെന്ന് വിളിപ്പേരുള്ള നമ്മുടെ പ്രിയങ്കരനായ ഉമ്മൻചാണ്ടി സാറിൻ്റെ വീടാണത്. കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളിയിൽ കരോട്ടുവള്ളക്കാലിൽ എന്ന് വീട്ടുപേരോടുകൂടി നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായ ഉമ്മൻചാണ്ടിയുടെ വീട് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ സാറിൻ്റെ വീട്ടിൽ ചെന്നപ്പോഴത്തേനും വൈകിട്ടായിരുന്നു. വൈകിട്ടൊരു 5:30 6 മണിയൊക്കെ ആയപ്പോഴാണ് വീട്ടിൽ ചെന്നത്. അദ്ദേഹത്തിൻ്റെ ഒന്നാം ചരമവാർഷികമാണ് നാളെ. അതിനോടനുബന്ധിച്ച് കെട്ടിയിരിക്കുന്ന പന്തലാണത്. പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാർ ഉള്ളപ്പോഴും ഇപ്പോഴും എല്ലായ്പ്പോഴും കയറി ചെല്ലാവുന്ന, സഹായം ചോദിക്കാവുന്ന വീടാണ് നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിൻ്റെ ഈ തറവാട് വീട്. ഇപ്പോൾ ഇവിടെ താമസിക്കുന്ന ഉമ്മൻചാണ്ടി സാറിൻ്റെ അനിയൻ്റെ മോനും ഭാര്യയും കുട്ടികളൊക്കെയാണ്. നമ്മളവിടെ ചെന്നപ്പോൾ അവിടെയുള്ളവർ വളരെ നല്ല സ്നേഹത്തോടു കൂടി നമ്മുടെ അടുത്ത് ഇടപഴകുകയും ഈ വീഡിയോ ഷൂട്ട് ചെയ്യണ കാര്യം പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷത്തോടു കൂടി അവർ ഷൂട്ട് ചെയ്തെന്നൊക്കെ പറയണ കേട്ടപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു. കാരണം കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഒരാളുടെ വീടാണിത്. അദ്ദേഹം ഉള്ളപ്പോൾ സമയത്തും ഇതുപോലെ തന്നെയായിരുന്നു. കാരണം ഒരു ജാതി മത ഭേദമന്യേ അല്ലെങ്കിൽ പാർട്ടിയോ അങ്ങനെ ഭേദമന്യേ നല്ല രീതിയിൽ തന്നെ വളരെയധികം എല്ലാവരോടും മനുഷ്യരെ മനുഷ്യരായി മാത്രം കാണുന്ന ഒരാളുടെ വീടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിൻ്റെ വീട്. നമ്മൾ അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ വലിയൊരു ഫോട്ടോ അവിടെ വച്ചിട്ടുണ്ട്. വളരെ ഭംഗിയോടുകൂടി ഒരു വിൻറ്റേജ് രീതിയിൽ അലങ്കരിച്ചിരിക്കുന്ന ഒരു ഹാളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മക്കളുടെ ഫോട്ടോസും ഒക്കെ ഫ്രെയിം ചെയ്ത് വച്ചിരിക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഫോട്ടോയും പരുമല തിരുമേനിയുടെ ഫോട്ടോയും ഈ പറയുന്ന ഒരുപാട് പേര് ഗിഫ്റ്റ് കൊടുത്തിരിക്കുന്ന ഫോട്ടോയും അല്ലെങ്കിൽ മരണശേഷം അദ്ദേഹത്തിനായിട്ട് അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് സമ്മാനിച്ചിരിക്കുന്ന ഫോട്ടോയും ഒക്കെ നമുക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ ഹാളിൽ കാണുവാനായിട്ട് സാധിക്കും. നമ്മളവിടെ ചെന്നത് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അനിയൻ്റെ മോൻ്റെ ഭാര്യയായിട്ടുള്ള ബബിത മാം നമ്മളോട് പറഞ്ഞതാണ് റൂമൊക്കെ ഷൂട്ട് ചെയ്താൽ കുഴപ്പമില്ലെന്ന്. പക്ഷെ ഒത്തിരി രാത്രി ആയതുകൊണ്ട് ഒത്തിരി വൈകിയതുകൊണ്ടും നമ്മളത് ഷൂട്ട് ചെയ്ത് നിന്നില്ല. നമ്മൾ അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തു. വളരെയധികം ഒരു സന്തോഷം കിട്ടും നമുക്ക് അവിടെ. നല്ലൊരു പീസ്ഫുള്ളായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ തന്നെയാണ് അവിടെ. കാരണം അങ്ങനെ ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നൊരു വീടാണത്. ആ വീട്ടിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ നമുക്കും അതുപോലൊരു ശാന്തത ഫീൽ ചെയ്യും. ഭയങ്കര എന്താ പറയുക, നമ്മളോട് അവർ പെരുമാറുന്ന രീതിയാണെങ്കിലും അവിടുത്തെ ഉള്ളവർ പെരുമാറുന്ന രീതിയും നമുക്ക് അവിടുത്തെ ആ ഒരു സറൗണ്ടിങ്സ് കാണുമ്പോഴാണെങ്കിലും വളരെയധികം ഒത്തിരി ബഹുമാനം അദ്ദേഹത്തോട് വീണ്ടും വീണ്ടും നമുക്ക് തോന്നിപ്പോവും. നമ്മൾ ഈ ചെല്ലുന്നത് ഇനി അദ്ദേഹത്തിൻ്റെ ഓഫീസ് റൂമാണ്. അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഓരോരുത്തരും പരാതിയും അല്ലെങ്കിൽ നിവേദനവും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത് ഈ ഓഫീസ് റൂമിലേക്കാണ്. ഇവിടെ ഇരുന്നിട്ടാണ് അദ്ദേഹം എല്ലാ കാര്യങ്ങളും ഡീൽ ചെയ്തുകൊണ്ടിരുന്നത്. ഈ പറയുന്ന ആൾക്കാർ സഹായം ചോദിച്ചു വരുന്നതും എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരുന്നത് ദാ ഈ റൂമിലിരുന്നാണ്. ഇവിടെ ഒരുപാട് മൊമെൻറ്റോസും കാര്യങ്ങളൊക്കെ ഉണ്ട് അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് കൊടുത്തിരിക്കുന്നതും അദ്ദേഹം ഉള്ള സമയത്ത് അദ്ദേഹത്തിന് ലഭിച്ച പുരസ്കാരങ്ങളും കാര്യങ്ങളും എല്ലാം ഫോട്ടോ സഹിതം ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്.
നമ്മൾ ഇത് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ട് സമയം ഒരുപാട് വൈകിയത് കൊണ്ട് നമ്മൾ അവിടെ നിന്ന് നമുക്ക് വീട്ടിലേക്ക് എറണാകുളം കോതമംഗലത്തേക്ക് പോരാനുള്ളതുകൊണ്ട് അവിടെ നിന്ന് സംസാരിച്ച് പെട്ടെന്ന് നമ്മൾ ഇങ്ങോട്ട് തിരിച്ച് പോരുകയാണ് ചെയ്തത്.